CPMൻ്റെ മധുരയിലെ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ പെടാതെ പോയ രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, കേരള സർക്കാരിൻ്റെ ചെലവിൽ സനാതനധർമ്മത്തെ മുച്ചൂടും മുടിച്ചേ ഇന്ത്യയിൽ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കുംഭമേളയ്ക്ക് പോയ ആളുകളെപ്പോലും തെറി വിളിച്ച പിണറായി വിജയൻ്റെ ഭാര്യ തഞ്ചാവൂർ ക്ഷേത്രത്തിൽ പോയി സന്ദർശനം നടത്തി. ഇത് മലയാള മാധ്യമങ്ങൾ ചിലരെല്ലാം ഒന്ന് കൊടുത്തു എന്ന് മാത്രം, മറ്റു മിക്കവാറും ആരും കണ്ടതേയില്ല. രണ്ടാമത്തെ ഒരു കാര്യം, ആരും കാണാതിരുന്ന ഒരു കാര്യം, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ CPMൻ്റെ സമ്മേളന വേദിയിൽ വന്ന് പ്രസംഗിച്ചില്ല. പകരം അതിൻ്റെ തൊട്ടടുത്ത് മറ്റൊരു വേദിയിൽ സംസാരിക്കുവാൻ വരികയും അങ്ങോട്ട് സ്റ്റാലിൻ്റെ പ്രസംഗം കേൾക്കുന്നതിന് പാർട്ടി കോൺഗ്രസ് വേദി അങ്ങോട്ട് താൽക്കാലികമായി മാറ്റേണ്ടി വരികയും ചെയ്തു. ഇക്കാര്യവും മലയാളത്തിലെ അടയാള മാധ്യമങ്ങൾ ആരും കണ്ടില്ല, റിപ്പോർട്ട് ചെയ്തതുമില്ല. ഇത് രണ്ടും പറയാൻ വേണ്ടിയല്ല ഞാനിപ്പോൾ ഈ ചാനലിലേക്ക് വന്നത്. ഞാൻ വന്നത് എം എ ബേബി ജനറൽ സെക്രട്ടറിയായി എന്ന വാർത്ത മലയാളത്തിൽ മലയാള മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ രണ്ടോ മൂന്നോ ദിവസമായി കൊണ്ടാടുകയാണ്. മനോരമ പത്രം പോലെ ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ എന്ന് CPMകാർ അവകാശപ്പെടുന്ന ദിനപത്രം 3 ദിവസം 4ഓ 5ഓ 3 പേജുകളാണ് ഈ വാർത്തയ്ക്ക് വേണ്ടി ചിലവഴിച്ചത്. ഉത്സവാഘോഷം പോലെയാണ് അവർ ആ വാർത്ത കൊടുത്തത്. മലയാളത്തിലെ പൊതുവെ എല്ലാ മാധ്യമങ്ങളും ഒരു ജാതി പ്രോ CPMകാരായതുകൊണ്ട് അവരെല്ലാം ഇതിനെ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടി. അതിൽ കുഴപ്പമൊന്നുമില്ല. ഓരോരുത്തർക്കും അവരുടെ രാഷ്ട്രീയ താല്പര്യമനുസരിച്ച് വാർത്തകൾ കൊടുക്കുകയും കേരളത്തിൽ CPMനെ സൂചിപ്പിക്കുക എന്നതാണ് മാധ്യമങ്ങളുടെ ഒരു ജന്മലക്ഷ്യമായതുകൊണ്ട് അവരത് ചെയ്യുകയും ചെയ്തു എന്ന് മാത്രം. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നതല്ല, എം എ ബേബി പാർട്ടി ജനറൽ സെക്രട്ടറി ആയതുകൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ, മറ്റിടത്തൊക്കെ പേരിന് ഇങ്ങനെ കോൺഗ്രസിൻ്റെ കൂടെയോ തമിഴ്നാട്ടിൽ DMKയുടെ പുറകെ എന്നങ്ങനെ നടന്നതുകൊണ്ടോ സീറ്റ് കിട്ടുന്നതിനപ്പുറം അവർക്കവിടെ ഒരു മേൽവിലാസമൊന്നും ഇല്ലാത്തത് കൊണ്ടാണല്ലോ സ്റ്റാലിൻ പറഞ്ഞിടത്ത് മീറ്റിംഗ് നടത്തേണ്ടി വന്നത്. കേരളത്തിലാണല്ലോ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ളത്. ഈ പാർട്ടി കേരളത്തിലെ സാധാരണ അംഗൻവാടിക്കാർ സമരം നടത്തുന്നു, ആശാപ്രവർത്തകരുടെ സമരം ഏകദേശം 2 മാസം പിന്നിട്ടിരിക്കുന്നു, മറ്റ് തൊഴിൽ രഹിതരെല്ലാം സമരം ചെയ്യുന്നു, പോലീസ് നിയമ PSC test എഴുതി റാങ്ക് ലിസ്റ്റിലുള്ളവർ സമരം നടത്തുന്നു. ഇങ്ങനെ ആളുകൾ, സാധാരണക്കാർ, പട്ടിണിക്കാർ എല്ലാം നിരന്തരമായി സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സമരത്തിന് എന്തെങ്കിലും മാറ്റം, ദിശാമാറ്റം ഈ ബേബി പാർട്ടി സെക്രട്ടറിയായി വന്നതുകൊണ്ടുണ്ടാകുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? അദ്ദേഹം എം എ ബേബി വന്നുടനെ ആദ്യമായി പറഞ്ഞത് എന്താണ്? വീണാ വിജയൻ കുറ്റക്കാരിയല്ല, അടുത്ത തവണയും CPM തുടർ ഭരണം കിട്ടും, ആരാണ് മുഖ്യമന്ത്രിയാകും എന്ന് പറയാനൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം പരമാവധി തക്കണ്ടി വിജയനെ സുഖിപ്പിച്ച്, ഇല്ല എങ്കിൽ വിജയൻ എന്തെങ്കിലും വലിച്ചെറിഞ്ഞു കൊടുത്തില്ല എങ്കിൽ എം എ ബേബിക്ക് പാർട്ടി സെക്രട്ടറി എന്നും പറഞ്ഞ് വീട്ടിലിരിക്കാനേ പറ്റൂ. ഡൽഹി വരെ ഒന്ന് പോകണമെങ്കിൽ പോലും കാശ് വിജയൻ കൊടുക്കണം. അങ്ങനെ എല്ലും കഷ്ണം എറിഞ്ഞു കൊടുക്കേണ്ടെന്ന് ഞാനെ സുഖിപ്പിക്കുകയും പ്രസാദിപ്പിക്കുകയും ചെയ്യുന്നതിനപ്പുറം ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രത്തിൽ CPM-ൻ്റെ ഭാവി മാറ്റങ്ങളിൽ എന്തെങ്കിലും ഗുണാത്മകമായ ഒരു മാറ്റം വരുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ? ബേബിയുടെ രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്നത് പിണറായി മറ്റേ പാർട്ടി മന്ത്രിയായതോടുകൂടിയും അതിനു മുമ്പ് പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോഴുമെല്ലാം ആയിട്ട് ഒരുവിധം ചവിട്ടിക്കുഴച്ച് തൻ്റെ കാലിലിട്ടേക്കായിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ ബുദ്ധിജീവി നാട്യമൊക്കെ കഴിഞ്ഞ് അടിയറവ് പറഞ്ഞു. ശരി, എന്നാൽ പാർട്ടി സെക്രട്ടറി ആയിട്ടിരുന്നു. പക്ഷേ വേറൊരു കാര്യമുണ്ട്, പ്രസ്താവനകൾ അതിന് ശേഷം വന്ന പ്രസ്താവനകളെല്ലാം നോക്കുക. അപ്പോൾ കേരളത്തിലെ തൊഴിലാളികൾക്കോ സാധാരണ ജനങ്ങൾക്കോ ക്ഷേമ പെൻഷൻ ലഭിക്കാത്ത ആളുകൾക്കോ മറ്റാർക്കെങ്കിലുമോ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ പാർട്ടിയുടെ പൊതുവായ നിലപാട് അപ്പം ഗോവിന്ദൻ്റെ നിലപാടിൽ മാറ്റം വരുമെന്നോ ആരെങ്കിലും കരുതുന്നുണ്ടോ? വിജയരാഘവനെ പോലുള്ള ആളുകളുടെ തെറിവിളി, എം എം മണിയെ പോലുള്ള ആളുകൾ തൊഴിലാളി സമരങ്ങളെ ആക്ഷേപിക്കുന്നതിന് മാറ്റം വരുമെന്ന് കരുതുന്നുണ്ടോ? അങ്ങനെ ഒരു മാറ്റവും വരികയില്ല എന്ന് വ്യക്തമാണ്. അപ്പം അങ്ങനെയുള്ള CPM ഒന്നാമത് ഇന്ത്യയിൽ ഒരു ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ ഒരു മേൽവിലാസമില്ലാത്ത പാർട്ടി, കേരളത്തിൽ ഏതാണ്ട് ഉപ്പ് കൊച്ച ചാക്ക് പോലെ ഇങ്ങനെ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് തീർന്നുകൊണ്ടിരിക്കുന്നൊരു പാർട്ടി. ആ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഇത്രയും വലിയ ഹൈപ്പ് കൊടുക്കേണ്ട ഒരു കാര്യം പോലുമില്ല. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ കേരളത്തിലെ ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ് സൂചിപ്പിച്ച് നടത്തുക എന്നുള്ളൊരു താല്പര്യം വെച്ചുകൊണ്ട് അവർ കുറേ ഹൈപ്പ് കൊടുത്തു. അത് കണ്ടു കഴിഞ്ഞാൽ എം എ ബേബി പാർട്ടി സെക്രട്ടറിയായി വന്നുകൂടെ ഇനിയിപ്പോൾ എന്തോ വിപ്ലവം നടക്കാൻ പോകുന്നു, ഭയങ്കരമായ മാറ്റം വരാൻ പോകുന്നു എന്നൊക്കെ തോന്നിപ്പിച്ച് വാഴ്ത്തും പാട്ടും പാടി ഇങ്ങനെ ഒരു സംഭവം വന്നു എന്നുള്ള 3 ദിവസത്തെ വാർത്ത. അതിനപ്പുറത്ത് ബേബിക്കും ഒരു കാര്യമില്ല, CPM-നും ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. അത് പിണറായി വിജയൻ്റെയും മക്കളുടെയും ഭാര്യയുടെയും മകളുടെയൊക്കെ താല്പര്യമനുസരിച്ചുള്ള ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഫാസിസ്റ്റ് ഘടന സംവിധാനമായി ഇങ്ങനെ നിന്ന് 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 പരമാവധി ജനങ്ങളെ ദ്രോഹിച്ച് ഇല്ലാതാവുക എന്നതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എം എ ബേബി വരുന്നതുകൊണ്ട് ഗുണം ഉണ്ടാകുന്ന കുറേ ആളുകളുണ്ട്. അതാരാണെന്ന് ഞാനിപ്പം പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ബേബിയുടെ മറ്റേ സ്വരലയയും ഒക്കെ ഏർപ്പാടുകളുണ്ടല്ലോ, സ്വരലയൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ. എന്തായാലും അങ്ങനെ ഗുണം വരുന്ന ഒരു വിഭാഗം ആളുകൾ ചിലപ്പോൾ ഈ ഇലക്ഷനൊക്കെ വരുമ്പോൾ ചില ആളുകൾ, ചില സ്ത്രീകളൊക്കെ സ്ഥാനാർത്ഥികളായി വരാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലേ എന്നുള്ളത് മാത്രമാണ് ഇതിൽ വരുന്ന ഏക മാറ്റം. അതിനപ്പുറത്തൊരു വകയും ബേബിയല്ല. ഇനി ബേബിക്ക് അപ്പുറത്ത് വേറെ ആൾ വന്നാലും പിന്നെ ആകെപ്പാടെ മനോരമയുടെയൊക്കെ ആഹ്ലാദം കണ്ടാൽ നമുക്കറിയാം, ഒരു ക്രിസ്ത്യാനി പാർട്ടി സെക്രട്ടറിയായി വന്നു എന്നതർത്ഥം. ക്രിസ്ത്യാനികളെ ഒക്കെ കുറിച്ച് ബേബി നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, രൂപ താ ഇതൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികളെ പറ്റിക്കാമെന്ന് വിചാരിച്ചാണ് ക്രിസ്ത്യൻ പേരുള്ള ഒരാളിനെ അല്ലെ ക്രിസ്ത്യാനിയായി ഒരു ക്രിസ്ത്യാനിയെ പാർട്ടി സെക്രട്ടറി ആക്കി എന്നുള്ള ഒരു അടവ് നയമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതും ഇപ്പോൾ കേരളത്തിൻ്റെ സാഹചര്യം വെച്ചുകൊണ്ട് ഇവിടെ അധികം വിളയുമെന്നും തോന്നുന്നില്ല. ചുരുക്കത്തിൽ എനിക്ക് ഒറ്റ കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ബേബി വന്നതുകൊണ്ട് പാർട്ടിയിൽ ഒരു പ്രത്യേകതയുമില്ല. ആര് വന്നതുകൊണ്ടും പ്രത്യേകതയില്ല, ബേബി വന്നുകൊണ്ടും പ്രത്യേകതയില്ല. പിണറായി കേരള മുഖ്യമന്ത്രി തൈക്കണ്ടി വിജയൻ്റെ വളർത്തുനായ്ക്കളിൽ ആർക്കെങ്കിലും മാത്രമേ വരാനൊക്കൂ. അവർ വരും, അവർ വിജയം പറയുമ്പോൾ കുരയ്ക്കും, അല്ലാത്തവൻ മിണ്ടാതിരിക്കും. അതിനപ്പുറത്തൊരു മാറ്റവും ഒരു കൊണ്ടും വരാൻ പോകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് നാം ഓർക്കേണ്ടത്.